ഈ ഓണക്കാലം കളർഫുൾ ആകും. കണ്ണഞ്ചിപ്പിക്കുന്ന വസ്ത്രങ്ങളുടെ അത്യപൂർവ കളക്ഷൻസുമായി VTS wedding centre ഒരുങ്ങിക്കഴിഞ്ഞു. വിഭവസമൃദ്ധമായ ഭക്ഷണത്തിന്റെ രുചിവൈവിധ്യങ്ങൾ നുകരാൻ VTS hyper market നിങ്ങൾക്കായി ഒരുങ്ങിക്കഴിഞ്ഞു. ഈ ഓണക്കാലം നമുക്കൊരുമിച്ച് കളർഫുള്ളായി ആഘോഷിക്കാം. സ്നേഹത്തിന്റെയും ഐശ്വര്യത്തിന്റെയും നല്ലൊരു ഓണക്കാലം ആശംസിക്കുന്നു.
ഏവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. പൂവിളിയുമായി എത്തുന്ന പൊന്നോണത്തെ വരവേൽക്കാൻ ഡിസൈൻസ് ഒരുക്കുന്ന ഓണസമ്മാനം. എല്ലാ വസ്ത്രങ്ങൾക്കും 10% ഡിസ്കൗണ്ട്. പുതുപുത്തൻ ഡിസൈനുകൾ, പുത്തൻ സെലക്ഷൻ, 10% ഡിസ്കൗണ്ടോടുകൂടി ഗുണനിലവാരമുള്ള വസ്ത്രങ്ങൾ മിതമായ വിലയിൽ. അഞ്ജുലൻസ് designs saris and readymades, Melattur road, Pandikkad.
ഈ ഓഫർ ഓഗസ്റ്റ് 15 മുതൽ സെപ്റ്റംബർ 10 വരെ മാത്രം.
കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയൻ KSKTU മഞ്ചേരി ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വി സ് അച്ചുതാനന്ദൻ അനുസ്മരണം സംഘടിപ്പിച്ചു. പാണ്ടിക്കാട് EMS ഭവനിൽ നടന്ന പരിപാടി CPIM area centre അംഗം പി രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
വയലാർ സമരം നടക്കുമ്പോൾ, അതല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു സമരം നടക്കുമ്പോഴൊന്നും കർഷക തൊഴിലാളി യൂണിയൻ എന്ന് പറയുന്ന ഒരു സംഘടനയില്ല. ഇവിടെ പ്രവർത്തനം ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ കർഷക സംഘം എന്ന് പറയുന്ന സംഘടനയുടെ പ്രവർത്തനം ആരംഭിച്ചു. ആ കർഷക സംഘത്തിന്റെ ഭാഗമായിട്ടുണ്ടായിരുന്നു അന്ന് കർഷക തൊഴിലാളികളും പാവപ്പെട്ട പാട്ടക്കുടിയന്മാരായിട്ടുള്ള കർഷകരും ഒരുമിച്ച് അണിചേർന്നുകൊണ്ട് നമ്മുടെ നാട്ടിലെ ജന്മിത്വത്തിനും അതുപോലെ ബ്രിട്ടീഷ് ആധിപത്യത്തിനുമെതിരായി ഉജ്ജ്വലമായിട്ടുള്ള സമര പോരാട്ടങ്ങൾ സംഘടിപ്പിച്ചു. അതിന്റെ ഒരു നിശ്ചിത ഘട്ടത്തിലേക്ക് എത്തുമ്പോഴാണ് കർഷക തൊഴിലാളികളുടെ തനതായ കുറേ പ്രശ്നങ്ങൾ.
KSKTU area president C T Manoj അധ്യക്ഷത വഹിച്ചു. KSKTU area secretary Nitish, ജില്ലാ കമ്മിറ്റി അംഗം ശങ്കരൻ കൊരമ്പയിൽ, N T Haridasan, Ramdas master, K Soman master, Sundaran east, M M Munshad, P Devaki, K Vikas എന്നിവർ പ്രസംഗിച്ചു. News bureau, Pandikkad.